കേട്ടതൊന്നുമല്ല സത്യം വിശദീകരണവുമായി കനൽപ്പൂ സാന്ത്വനം ടു താരം സായി ലക്ഷ്മി സീരിയൽ താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ പാർവതി വിജയ് അരുണുമൊത്തുള്ള നാല് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുവെന്നും തങ്ങൾ വേർപിരിഞ്ഞുവെന്നും അടുത്തിടെയാണ് വെളിപ്പെടുത്തിയത് യൂട്യൂബിൽ സജീവമായ പാർവതി വീഡിയോ പങ്കിടുമ്പോഴൊന്നും അരുണിനെ ഒപ്പം കാണാതായതോടെയാണ് ദാമ്പത്യജീവിതവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ പാർവതിക്ക് നേരിടേണ്ടി വന്നത് ഇതോടെയാണ് പാർവതി തന്നെ വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത് പാർവതിയുടെയും അരുണിൻ്റെയും ഏകമകൾ പാർവതിയുടെ സംരക്ഷണത്തിലാണ് അതേസമയം അരുൺ ഇപ്പോൾ സീരിയൽ താരം സായി പ്രണയത്തിലുമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി സായിലക്ഷ്മിയുടെ സോഷ്യൽ മീഡിയ പേജിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അരുണാണ് ഒരുമിച്ച് സീരിയൽ പ്രവർത്തിച്ചപ്പോഴാണ് അരുണും സായിലക്ഷ്മിയും അടുത്തത് അതേസമയം അരുണിനൊപ്പമുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയതോടെ പാർവതിയുടെ പേരിൽ വലിയ രീതിയിൽ വിമർശനം സായിലക്ഷ്മിക്ക് നേരിടേണ്ടി വരുന്നുണ്ട് അരുണും പാർവതി വിജയം വേർപിരിയാൻ കാരണം സായിലക്ഷ്മിയാണെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ എന്നാൽ ഇപ്പോഴിതാ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സായിലക്ഷ്മി ആരുടെയും കുടുംബം തകർത്ത് സന്തോഷം കണ്ടെത്തേണ്ട ആവശ്യം തനിക്കില്ലെന്നും അത്തരത്തിൽ ചിന്തിക്കുന്നയാളല്ല താനുമെന്നുമാണ് സായിലക്ഷ്മി സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിൽ പറയുന്നത് തൻ്റെ മാതാപിതാക്കൾ താൻ വളരെ ചെറുതായിരുന്നപ്പോൾ തന്നെ വേർപിരിഞ്ഞവരാണെന്നും അതുകൊണ്ട് തന്നെ ആ വേദന തനിക്ക് അറിയാമെന്നും സായിലക്ഷ്മി പറഞ്ഞു ഒറ്റ കാര്യം എനിക്ക് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി ജനങ്ങൾ സത്യം അറിയണം യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കമൻറ്റുകൾ ഇടുന്നതിൽ കാര്യമില്ല അവരെ കുറ്റം പറയാൻ പറ്റില്ല അവർക്ക് കിട്ടിയ വിവരം വെച്ചാണ് അവർ പെരുമാറുന്നത് അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെയേ ചെയ്യൂ ഞാനാണെങ്കിൽ പോലും എനിക്ക് കിട്ടുന്ന വിവരം വെച്ചായിരിക്കും പെരുമാറുന്നത് അതിനാൽ അവരെ കുറ്റൻ പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് സായിലക്ഷ്മി സംസാരിച്ച് തുടങ്ങുന്നത് ഇതുപോലൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത് അതിലാണ് ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ അരുണെ ആദ്യം കാണുന്നത് ആ സമയത്ത് അദ്ദേഹം സെപ്പറേറ്റഡ് ആയിരുന്നു അന്ന് എനിക്ക് പുള്ളി ആരാണെന്നോ എന്താണെന്നോ സെപ്പറേറ്റഡ് ആണെന്നോ ഒന്നും അറിയുമായിരുന്നില്ല പുള്ളി വഴിയല്ല സെപ്പറേറ്ററിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത് പുറമെയുള്ളവർ പറഞ്ഞാണ് ഞാൻ അതേക്കുറിച്ച് അറിയുന്നത് കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാമായിരുന്നു ഒരു മാസമൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ സംസാരിക്കുന്നത് ഞങ്ങളെ അറിയാവുന്ന ഞങ്ങളുടെ കൂടെ നിന്നവർക്കെല്ലാം അറിയാം ഞാൻ കാരണമല്ല ഡിവോഴ്സ് സംഭവിച്ചതെന്ന് അവരുടെ ഡിവോഴ്സിന് കാരണം ഞാനല്ല അത് അവരുടെ ഫാമിലി ഇഷ്യൂസ് അവരുടെ പേഴ്സണൽ കാര്യമാണ് അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു കുടുംബം തകർത്ത് അതിനകത്ത് കയറി സന്തോഷം കണ്ടെത്തേണ്ട കാര്യം എനിക്കില്ല ഒരു ഫാമിലി സെപ്പറേറ്റഡ് ആകുമ്പോഴുള്ള വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ എൻ്റെ പപ്പയും അമ്മയും ഡിവോഴ്സാണ് ഞാൻ ഒന്നിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അത് ഞാൻ അനുഭവിച്ച വേദനയും അമ്മയും പപ്പയും അനുഭവിച്ച വേദനയുമെല്ലാം എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായി അറിയാം അതെല്ലാം അറിഞ്ഞുവച്ച് മറ്റൊരാളെ അതിനകത്ത് കൊണ്ട് തള്ളിയിടാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല ഞാനല്ല അവരുടെ ഡിവോഴ്സിന് കാരണം അത് ഞാൻ എവിടെയും പറയുമെന്നാണ് വിമർശകർക്കുള്ള മറുപടിയുമായി സായിലക്ഷ്മി പറഞ്ഞത്